ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നൊരു മഷ്റൂം വിഴുക്ക് ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മഷ്റൂം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കഴുകിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബേസനാണ് ഉപയോഗിക്കുന്നത്. നമ്മളത് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കുക. ഇനി ഇതൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒരു 50% വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ അതിനായി വേണ്ടത് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി, ഇവിടെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയും വറ്റമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഓൺ ചെയ്തോ? അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുമ്പ് ചട്ടിയാണ്. അപ്പം ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണ്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റാൻമുളകും ചേർക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കാന്താരി മുളക് ചേർക്കാം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച പേസ്റ്റാണ് ഇതിൽ ചേർക്കുന്നത്.
ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗണിഷ് കളർ മതി. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചതും ചേർക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചത് ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി വലിയ 4 കഷ്ണം ഉള്ളി ചെറുതായി, സവാള നമ്മൾ നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ചേർക്കുവാണ്. ചേർത്ത് നല്ല രീതിയിൽ ഇളക്കുക. ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. അതിലേക്ക് നമുക്കൊരു സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നമ്മളൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണ്. ഓൾറെഡി നമ്മൾ കൂണിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അത് കാരണം നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഇനി ഒരു അര സ്പൂൺ കൂടി ബാലൻസ് ഉണ്ട്. അത് നമുക്ക് എല്ലാം ചേർത്തതിന് ശേഷം ചേർക്കാം. ഉള്ളി എല്ലാം കൂടെ ചേർത്തത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കൂണ് വേവിച്ചെടുത്തതാണ്. ഇത് വേവിച്ച് അതിൻ്റെ വെള്ളം വാർന്ന് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ബാലൻസ് ഉള്ള ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ മൊത്തത്തിൽ ഒരു സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ നമ്മൾ ആദ്യമേ കൂണിൽ ചേർത്ത് വേവിച്ചായിരുന്നു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കണം. അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. എന്നാൽ അടിയിൽ ഒരുപാട് പിടിക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാൻ. ഇതിലേക്ക് 2 സ്പൂൺ ഗരം മസാല ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. മല്ലിയില ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ചേർക്കേണ്ടത്. ആദ്യം നമുക്ക് കുറച്ച് ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
നമ്മൾ ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പ് അല്പം കുറവാണ്. അപ്പം ഉപ്പ് നമ്മൾ 1 സ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുവാണ്. ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ ചേർക്കുകയാണ്. ഇവിടെ ഇത്തിരി ഉപ്പ് നമുക്ക് ആവശ്യമുള്ളത് കാരണം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർക്കുവാണ്. നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല, ഒന്ന് രണ്ട് മസാലകൾ മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഈ ബാലൻസ് ഇരിക്കുന്ന ഒരു വലിയ ജീരകം പൊടി, കുറച്ച് ബാലൻസുള്ള മല്ലിയിലയും കറിവേപ്പിലിൻ്റെ ഇലയും കൂടെ ഇടുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ കുക്കിംഗ് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി വേവുന്നത് വരെ അടക്കി വെച്ച് സൂക്ഷിക്കുക. ഇപ്പം നമ്മുടെ കുക്കിംഗ് പൂർണ്ണമായിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മുടെ കൂൺ വിഴുക്ക് പൂർണ്ണമായിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനായി നിങ്ങൾ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.